സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ എക്കാലത്തും എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ള താരമാണ് മമ്മൂട്ടി. വിവിധങ്ങളായ ജോണറുകളിൽ വ്യത്യസ്തങ്ങളായ സിനിമകൾ എപ്പോൾ മുന്നിലെത്തിയാലും അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. Nadirshah യുടെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു I am a Disco Dancer. വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഈ ചിത്രത്തെക്കുറിച്ച് പിന്നീട് അപ്ഡേറ്റുകളൊന്നും തന്നെ എത്തിയില്ല. ഇപ്പോഴിതാ ഈ ചിത്രം യാഥാർത്ഥ്യമാകാത്തതിന്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകനായ Nadirshah. പ്രോജക്റ്റിലുള്ള ആത്മവിശ്വാസക്കുറവാണ് കാരണമെന്ന് Nadirshah പറയുന്നു. ഇന്ന് റിലീസാകുന്ന Nadirshah യുടെ പുതിയ ചിത്രം Once Upon a Time in Kochi എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇതേക്കുറിച്ച് Nadirshah പ്രതികരിച്ചത്. മമ്മൂട്ടിക്കൊപ്പമുള്ള ഒരു പ്രോജക്റ്റ് പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് താനും പ്രതീക്ഷിക്കുന്നുണ്ടെന്നായിരുന്നു Nadirshah യുടെ ആദ്യത്തെ പ്രതികരണം. പിന്നീടാണ് I am a Disco Dancer എന്ന മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നത്. ആ ചോദ്യത്തിന് Nadirshah പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മമ്മൂക്കയുടെ അടുത്ത് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I am a Disco Dancer എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റ്. മിമിക്രിയിലുള്ള പറവൂർ രാജേഷും പാണാവള്ളി രാജേഷും ചേർന്നെഴുതിയ തിരക്കഥയാണത്. നല്ല രസമാണ്, ചിരിക്കാനൊക്കെയുള്ള ഒരു സാധനം. കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കോവിഡിനും ഒരു രണ്ട് വർഷം മുമ്പായിരുന്നു അത്. ഇപ്പോൾ അഞ്ചാറ് വർഷമായില്ലേ. ആ വർഷങ്ങളുടെ വ്യത്യാസം ആ സബ്ജക്റ്റിനും ഉണ്ട്. പിന്നെ മമ്മൂക്ക മാറി. മമ്മൂക്കയുടെ രൂപത്തിന് മാറ്റമില്ല എന്നേയുള്ളൂ. പക്ഷേ വേറൊരു തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ ഒരു തമാശ കഥാപാത്രവുമായി ചെന്നിട്ട് ചീറ്റിപ്പോയാൽ മമ്മൂക്കക്കൊന്നും പറ്റില്ല, നമ്മളെ ഒന്നും പറയുകയുമില്ല. ആ പഴയ സ്നേഹമൊക്കെ തന്നെ വീണ്ടും ഉണ്ടാവും. പക്ഷേ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഫാൻസ് ദേഷ്യത്തിൽ ചിലപ്പോൾ നമ്മളെ തല്ലിക്കൊന്നു കളയും. എന്തിനാണ് വെറുതെ എന്നാണ് Nadirshah പറഞ്ഞത്. ചിത്രത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് Nadirshah പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു. I am a Disco Dancer Mammukka കഥ കേട്ട് വളരെ ഇഷ്ടപ്പെട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. മമ്മൂക്കയുടെ ഇപ്പോഴുള്ള സിനിമകളുടെ ചിത്രീകരണം എല്ലാം പൂർത്തിയായതിനു ശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യുക എന്നത് എന്റെ സ്വപ്നങ്ങളിൽ ഒന്നാണ്. അത്തരത്തിൽ ഒരു അവസരം കിട്ടുമ്പോൾ അതിനെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെയെല്ലാം ഒരുപാട് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത മമ്മൂട്ടി എന്ന നടന്റെ ഇനിയും ഉപയോഗിക്കപ്പെടാത്തത് എന്ന് കരുതുന്ന ചില എലമെന്റുകൾ ഉപയോഗിച്ച് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയാവും I am a Disco Dancer എന്നാണ് പ്രഖ്യാപന സമയത്ത് Nadirshah പറഞ്ഞിരുന്നത്.